നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഋഗ്വേദത്തിലെ അദിതിസൂക്തം 10-ാം മണ്ഡലത്തിൽ 72-ാമത്തെ സൂക്തത്തിൽ 5-ാമത്തെ മന്ത്രമാണ് പഠിക്കുന്നത്. അതിഥിർ ദാക്ഷായണീ ഋഷി ഋജിത് അനുഷ്ടുപ് ഛന്ദഃ ദേവാഹ ദേവത ഗാന്ധാരസ്വര. ഒരു വ്യത്യാസവുമില്ല. ഓം അതിഥിർഹ്യജനിഷ്ട ദക്ഷയാ ദുഹിതാ തവ താം ദേവാ അന്വജായന്ത ഭദ്രാ അമൃതബന്ധവ. ഓം അതിഥിർഹ്യജനിഷ്ട ദക്ഷയാ ദുഹിതാ തവ താം ദേവാ അന്വജായന്ത ഭദ്രാ അമൃതബന്ധവ. ഓം അതിഥിർഹ്യജനിഷ്ട ദക്ഷയാ ദുഹിതാ തവ താം ദേവാ അന്വജായന്ത ഭദ്രാ അമൃതബന്ധവ. ഇപ്പം എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? ഹേ ദക്ഷ, എന്താ പറയുന്നത്? ദക്ഷ, ഹേ ദക്ഷ, യാ ഏതൊരുവളാണോ, തവ നിന്റെ, ദുഹിത മകളായിട്ടുള്ളത്, അഥവാ ദൂരേക്ക് അകന്നു പോകുന്നത്. ഈ ദൂരേക്ക് ദുഹിത എന്നുള്ള വാക്കിന് ദുഹിത ദൂരേഹിത എന്ന നിരുക്തത്തിലുണ്ട്. അതായത് ദുഹിത കല്യാണം കഴിച്ചു കൊടുക്കുന്ന കഴിഞ്ഞാൽ വധു ദൂരദേശത്തേക്ക് പോവും എന്ന് പറയാറുണ്ടല്ലോ. അപ്പം അത് വധു അങ്ങനെ പിന്നെ ദുഹിത എന്നൊരർത്ഥം ഉപയോഗിക്കാറുണ്ട്. അതാണ് ഇവിടെ ദുഹിത മകളായിട്ടുള്ളത് അഥവാ ദൂരേക്ക് അകന്നു പോകുന്നത് എന്നർത്ഥം. ഇപ്പൊ ഇവിടെ പറയുന്നത് ദക്ഷ, ഹേ ദക്ഷ, യാ ഏതൊരുവളാണോ തവ നിന്റെ ദുഹിത മകളായിട്ടുള്ളത് അഥവാ ദൂരേക്ക് അകന്നു പോകുന്നത്. അതിന് നിരുക്തത്തിലുള്ള ഭാഗം ഞാനിവിടെ എഴുതി കാണിക്കാം. ദുഹിത ദൂരേഹിത നിരുക്തം മനസ്സിലാക്കുക. അതിഥിഹി അതിഥിഹി ഹി അതിഥി ഹി, ആ അതിഥി തന്നെയാണ്, ആ അതിഥി തന്നെയാണ് അജനിഷ്ട ജനിച്ചത്, അജനിഷ്ട ജനിച്ചത്. താം അനു അവൾക്ക് പിന്നാലെ, അവൾക്ക് പിന്നാലെ, താം അനു അവൾക്ക് പിന്നാലെ, ഭദ്രാഹ കല്യാണകാരികളായ, കല്യാണകാരികളായ അമൃതബന്ധവ അമൃതബന്ധുക്കളായ, അമൃതബന്ധവ അമൃതബന്ധുക്കളായ ദേവാഹ ദേവന്മാർ, അജായന്ത ഉൽപ്പന്നമായി, അജായന്ത ഉൽപ്പന്നമായി. ഈ അജായന്ത എന്നൊക്കെ തുടങ്ങിയ ശബ്ദങ്ങൾ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ടുള്ള നമ്മുടെ ഈ വേദ പുഷ്പത്തിലെ വേദസൂക്തങ്ങളിൽ മന്ത്രങ്ങളിൽ ഒക്കെ കടന്നു വന്നിട്ടുള്ള വാക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സംസ്കൃത പദങ്ങളൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ നല്ലൊരു ബന്ധമായിട്ട് വരും. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് അതാണ്. അതിഥിഹി, ആ അതിഥി തന്നെയാണ് അജനിഷ്ഠ ജനിച്ചത്. താം അനു അവൾക്ക് പിന്നാലെ ഭദ്രാഹ കല്യാണകാരികളായ അമൃതബന്ധവഹ അമൃതബന്ധുക്കളായ ദേവാ ദേവന്മാർ അജായന്ത ഉൽപ്പന്നമായി. അതായത് വിവാഹശേഷം മകൾ അച്ഛനമ്മമാരിൽ നിന്നും അകന്നു പോകുന്നത് പോലെ ഇപ്പോഴുണ്ടായ അതിഥി കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് ദക്ഷനിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്നു. അതായത് ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞാൽ മഹത്ത് വിഘടിച്ച് മഹദംശങ്ങളായി മാറിയിരുന്നുവല്ലോ, നേരത്തെ നമ്മൾ പറഞ്ഞു. അതാണ് അതിഥി. ആ അതിഥിയിൽ നിന്നുമാണ് നമ്മുടെ പ്രധാന കഥാപാത്രങ്ങളായ ദേവന്മാർ ജന്മമെടുക്കാൻ പോകുന്നത്. ഈ ദേവന്മാരെല്ലാം അമൃതബന്ധുക്കളാണ്. അതായത് പഞ്ചഭൂതങ്ങളെ അപേക്ഷിച്ച് നാശരഹിതരാണ്. പഞ്ചഭൂതങ്ങൾ സംയോഗത്താൽ സൃഷ്ടമായവയാണ്. സംയോഗത്തിലൂടെ സൃഷ്ടമായത് വിയോഗത്തിലൂടെ എളുപ്പത്തിൽ നശിക്കുകയും ചെയ്യുമെന്നുള്ളതൊരു യുക്തിയാണ്. എന്നാൽ ഇവിടെ പറഞ്ഞ ദേവന്മാർ വിയോഗത്തിലൂടെ നശിക്കാത്തവരാണ്. അതുകൊണ്ടാണ് അമൃതബന്ധുക്കൾ എന്ന പ്രയോഗം ഈ മന്ത്രത്തിലുണ്ടായത്. ഇവിടെ വാസ്തവത്തിൽ അഹങ്കാര കണങ്ങൾ, പഞ്ചതന്മാത്രാ കണങ്ങൾ എന്നീ 6 വിധം പദാർത്ഥങ്ങളെയാണ് ദേവന്മാർ എന്ന് വിളിച്ചിരിക്കുന്നത്. 6, 7 മന്ത്രങ്ങളിലും ഈ 6 പദാർത്ഥങ്ങളെയാണ് ദേവന്മാർ എന്ന് വിശേഷിപ്പിച്ച് കാണുന്നത്. എന്നാൽ വാസ്തവത്തിൽ ദക്ഷൻ എന്ന മഹത്വം ദേവൻ തന്നെയാണ്. ദക്ഷന്റെ ജനനത്തെക്കുറിച്ച് 4-ാം മന്ത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞതിനാലാണ് ഈ ഇപ്പോഴുള്ള മന്ത്രങ്ങളിൽ ദക്ഷനെ വിട്ടുകളഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സംശയം ആളുകൾക്ക് വരാം. എന്നാൽ 8-ാം മന്ത്രത്തിൽ എല്ലാ ദേവന്മാരെ കുറിച്ചും ഒരുമിച്ച് പറയുമ്പോൾ ദക്ഷൻ ഉൾപ്പെടെ 7 ദേവന്മാരെ തന്നെ അവിടെ വിശേഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ 5-ാം മന്ത്രത്തിൽ നമുക്ക് കൃത്യമായ ധാരണയോടുകൂടി മുന്നോട്ട്. അപ്പോൾ എന്താണ് മന്ത്രത്തിൽ പറയുന്നത് നോക്കാം. ഓം അതിഥിർഹ്യജനിഷ്ഠ ദക്ഷയാ ദുഹിതാ തവ താം ദേവാ അന്വജായന്ത ഭദ്രാ അമൃതബന്ധവ. ഇതാണ് മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പം ദക്ഷ എന്ന് പറഞ്ഞാൽ ഹേ ദക്ഷ, യാ ഏതൊരുവളാണോ, തവ നിന്റെ, ദുഹിത മകളായിട്ടുള്ളത്, അഥവാ ദൂരേക്ക് അകന്നു പോകുന്നത്, അതിഥിഹി, ആ അതിഥി തന്നെയാണ് അജനിഷ്ഠ ജനിച്ചത്. താം അനു അവൾക്ക് പിന്നാലെ ഭദ്രാഹ കല്യാണകാരികളായ അമൃതബന്ധവഹ അമൃതബന്ധുക്കളായ ദേവാഹ ദേവന്മാർ അജായന്ത ഉൽപ്പന്നമായി. അപ്പോൾ ഇതാണ് ഈ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇനി നമുക്ക് വളരെ വിശദമായിട്ട് പഠിക്കേണ്ടത് അടുത്ത ആറാമത്തെ മന്ത്രമാണ്. ഏതായാലും ഇന്ന് നമുക്ക് പിന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം. സൃഷ്ടിയുമായി ബന്ധപ്പെട്ട അസാധാരണമായ ഒരു വീക്ഷണമുള്ള ഗഹനമായ അങ്ങേയറ്റം നമ്മൾ ചിന്തോദ്ദീപകമായിട്ടുള്ള ഒരു സൂക്തമാണ് ഈ അതിഥി സൂക്തം. പലപ്പോഴും ഈ അതിഥി സൂക്തം, ഈ നാസദീയ സൂക്തമൊക്കെ വളരെ പ്രസിദ്ധമാണ്. വിശ്വകർമ്മ സൂക്തവും കുറച്ചു പേരൊക്കെ കാണാറുണ്ട്. പക്ഷേ അതിഥി സൂക്തം തീർത്തും ലുപ്തമായിട്ട് ആരും അതിലേക്ക് ശ്രദ്ധ വായിച്ചിട്ടേ ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പേർത്തും പേർത്തും വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിശ്ചയമായും സനാതനധർമാനുയായികൾ അവരുടെ ഈ ഒരു ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ സൃഷ്ടി കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ അവരോട് പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നമസ്തേ. ഓം.